കൊണ്ടോട്ടി സഖാക്കൾ, അതിൽ മഹാഭൂരിപക്ഷവും ഇടതുപക്ഷ അനുകൂല പോസ്റ്റുകളാണ് വരുന്നത്. മുഖ്യമന്ത്രി സൂര്യനെ പോലെ അടുത്തു പോയാൽ കരിഞ്ഞു പോകും, മുഖ്യമന്ത്രിയുടെ വക്രീകരിച്ച ചിത്രത്തോടുകൂടി. ഇത് തെരഞ്ഞെടുപ്പ് കാലത്ത് വന്നതാണ്. കോവിഡ് റാണിയുടെ ക്ലിപ്പ് ഇറങ്ങി കെട്ടു. തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രത്യേകിച്ചും മറ്റു സന്ദർഭങ്ങളിലും നവമാധ്യമങ്ങളിൽ ചിലർ ബോധപൂർവം നടത്തുന്ന ഇടതുപക്ഷ വിരുദ്ധ പ്രചരണങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന് പൊതുസമൂഹത്തോട് അഭ്യർത്ഥിക്കുന്ന ഒരു പ്രതികരണം ഞാൻ കഴിഞ്ഞ ദിവസം നടത്തുകയുണ്ടായി. പക്ഷെ അത് സംബന്ധിച്ച് ചില മാധ്യമങ്ങൾ വളച്ചൊടിച്ചുകൊണ്ടാണ് വാർത്ത നൽകിയത്. ആ വളച്ചൊടിച്ച വാർത്തയുടെ അടിസ്ഥാനത്തിലുള്ള അന്തിച്ചർച്ചകളും നടക്കുകയുണ്ടായി. ഇതെല്ലാം ഈ സെറ്റ് മുഴുവൻ ടീച്ചറെ തെരഞ്ഞെടുപ്പ് കാലത്ത് വ്യക്തിഹത്യ നടത്തിയ, വസീഫിനെയൊക്കെ വ്യക്തിഹത്യ നടത്തിയ നിരവധി പോസ്റ്റുകളാണ്. പ്രത്യക്ഷത്തിൽ C P I M profile ആണെന്ന തരത്തിൽ വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കി സർക്കാർ വിരുദ്ധ വാർത്തകൾ കുത്തി നടക്കണമെന്ന് കോൺഗ്രസ് അവരുടെ നവമാധ്യമ പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതിൻ്റെ ഒരു കോപ്പിയാണിത്. ആ കോപ്പിയിൽ പറയുന്നത്, പറ്റുമെങ്കിൽ എല്ലാവരും സി പി ഐ എമ്മിൻ്റെ ഫ്രെയിം ഇട്ട് ഫേക്ക് I D ഉണ്ടാക്കും, തന്ത്രപരമായി സർക്കാരിനെയും അഴിമതി ആരോപണങ്ങളെയും കുറിച്ച് കമന്റ് ഇടും, നൂറ് ശതമാനം വിജയം, കൺഫ്യൂഷൻ ആക്കണം, പാർട്ടിയിൽ നിന്ന് പാർട്ടിയെ തിരുത്തുന്ന രീതിയിലാവണം. ഇതായിരുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പ് നവമാധ്യമങ്ങൾ വഴി കോൺഗ്രസ് നടത്തിയ ചില നീക്കങ്ങൾ. ഇടതുപക്ഷ അനുകൂലമായ ചില നവമാധ്യമ ഗ്രൂപ്പുകളിൽ ഇടപെടുന്ന നില പോലും യു ഡി എഫിൽ നിന്നുണ്ടായി. സമാന പേജ് പേരുകളിൽ പ്രൊഫൈലുകൾ പോലും ഉണ്ടാക്കി. അത്തരത്തിൽ ഇടതുപക്ഷ വാർത്തകൾ നല്ലതുപോലെ വന്ന, ഇടതുപക്ഷ പോസ്റ്റുകൾ നല്ലതുപോലെ വന്ന ചില സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലുള്ള നുഴഞ്ഞുകയറ്റമായിട്ടത് മാറുകയുണ്ടായി.
ഇത്തരം തെറ്റായ ഇടപെടലുകൾ പൊതുസമൂഹത്തിന്റെ മുമ്പാകെ കൊണ്ടുവരികയായിരുന്നു ഞാൻ ലക്ഷ്യമിട്ടത്. എന്നിട്ട് ഞാൻ എൻ്റെ ഉദാഹരണമാണ് അവിടെ പറഞ്ഞത്, മറ്റാരുടെയും ഉദാഹരണമല്ല പറഞ്ഞത്. എം വി ജയരാജന്റെ ഫേസ്ബുക്ക് പേജും മറ്റു പ്ലാറ്റ്ഫോമുകളും നിങ്ങൾ ചിലരെല്ലാം കണ്ടിട്ടുണ്ടാവും. അതിൽ ഇടതുപക്ഷ ആശയങ്ങളാണ് ഞാൻ പോസ്റ്റ് ചെയ്യാറ്. ചില സാമൂഹ്യ പ്രശ്നങ്ങളും അതിന്മേലുള്ള പ്രതികരണങ്ങളും നടത്താറുണ്ട്. ഞാൻ നടത്തിയ ഇടപെടലുകളും സന്ദർശനങ്ങളും അതിൽ വരാറുണ്ട്. ഒരു ദിവസം നിങ്ങൾ കാണുന്നു ഇടതു വിരുദ്ധ പോസ്റ്റ്. അപ്പോൾ നിങ്ങളിൽ ചിലർ എന്നെ വിളിച്ച് പറയും, ഇതാ നിങ്ങളെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇങ്ങനെയൊരു തെറ്റ് വന്നിട്ടുണ്ട്. രണ്ടാമതും അങ്ങനെ ഒരു ഇടതുപക്ഷ വിരുദ്ധ പോസ്റ്റ് വരുന്നു. അപ്പോൾ നിങ്ങൾ ജാഗ്രത പാലിക്കണം, എം വി ജയരാജനെ ആരോ വിലക്ക് വാങ്ങിയിട്ടുണ്ട് എന്ന്. ഇത് എൻ്റെ കാര്യമാണ് അവരോട് പറഞ്ഞത്. അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ നല്ല ജാഗ്രത പാലിക്കണം. ഇതായിരുന്നു എൻ്റെ പ്രതികരണത്തിന്റെ സത്ത. ഇനി പാർട്ടിയുടെയോ മുന്നണിയുടെയോ ഇടതുപക്ഷത്തിന്റെയോ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ചില പ്രൊഫൈലുകൾ നമുക്ക് നോക്കാം. ഇത് റഹീമിന്റെ ചിത്രവുമുണ്ട്, പോരാളി ഷാജി എന്നതിന്റെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന മറ്റൊരു ചിത്രവുമുണ്ട്. ഇത് കുറച്ച് മുമ്പ് വന്നതാണ്. ഭരണം വേണ്ട, സഖാക്കളുടെ ജീവൻ മതി. ഇത് മറ്റൊരു പോസ്റ്റാണ്. വടകരയിൽ ഷാഫിക്ക് ഇത്രയും വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കി കൊടുത്തത് ഈ എരണം കെട്ടവനാണ്. ഇത് മറ്റൊരു ഗ്രൂപ്പിൻ്റെതാണ്, കൊണ്ടോട്ടി സഖാക്കൾ. അതിൽ മഹാഭൂരിപക്ഷവും ഇടതുപക്ഷ അനുകൂല പോസ്റ്റുകളാണ് വരുന്നത്. മുഖ്യമന്ത്രി സൂര്യനെ പോലെ അടുത്തു പോയാൽ കരിഞ്ഞു പോകും, മുഖ്യമന്ത്രിയുടെ വക്രീകരിച്ച ചിത്രത്തോടുകൂടി. ഇത് തെരഞ്ഞെടുപ്പ് കാലത്ത് വന്നതാണ്. കോവിഡ് റാണിയുടെ ക്ലിപ്പ് ഇറങ്ങി കെട്ടു. അത് ആ അശ്ലീല കാര്യങ്ങളെ കുറിച്ചാണ്. അല്ലെങ്കിലും ടീച്ചർക്ക് വൈറസ് വൈറസുകൾക്ക് ടീച്ചറെ കണ്ടുകൂടാ. ഇത് മറ്റൊന്നാണ്.
ഇത് കൊണ്ടോട്ടി സഖാക്കൾ എന്ന് പറഞ്ഞിട്ട് തന്നെ വന്ന ഒന്നാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, എസ് എഫ് ഐയുടെ പ്രവർത്തകനായിരിക്കെ പി രാജീവനെ അന്നത്തെ യു ഡി എഫ് ഭരണകാലത്ത് ക്രൂരമായി ആക്രമിച്ച് വസ്ത്രം കീറി പിടിച്ചു കൊണ്ടുപോകുന്ന ചിത്രം. എന്താ തലക്കെട്ട്? ഇതെന്താ സംഭവം? ഉത്സവപ്പറമ്പിൽ സ്ത്രീയെ ശല്യം ചെയ്ത ആളെ നാട്ടുകാർ കൈകാര്യം ചെയ്ത് പോലീസിനെ ഏൽപ്പിച്ചതാണ്. ഇത് നമ്മെ വിട്ടുപിരിഞ്ഞ ആനത്തലം ആനന്ദനെ പറ്റിയിട്ടുള്ള മോശപ്പെട്ട ഒരു പരാമർശമാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു തൊഴിലാളി വർഗ നേതാവ്, കയർ തൊഴിലാളികളുമായി ആത്മബന്ധം സ്ഥാപിച്ച ഒരു നേതാവ്, അദ്ദേഹത്തെ കുറിച്ചാണ് കളിയാക്കി ലാൽ സലാം സഖാവ്. സഖാവ് ആനത്തല വട്ടത്തിന്റെ ചരിത്രപരമായ ഇടപെടൽ കൊണ്ട് നമ്മുടെ സ്വന്തം ചൈനയിൽ നടന്ന മിസ് വേൾഡ് മത്സരത്തിൽ ഇന്ത്യക്ക് അവാർഡ് കിട്ടി. ഇത് കുറച്ച് മുമ്പത്തതാണ്. അതും പോരാളി ഷാജി. കുടിയന്മാരായ ക്രിസ്ത്യാനികളുടെയും നക്കി നായന്മാരുടെയും വോട്ടില്ലേലും ഞങ്ങളുടെ സഖാവ് സറി സജി ചെറിയാൻ പതിനായിരങ്ങളുടെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ ജയിച്ചു. ഇതും നേരത്തെ വന്ന കാര്യമാണ്. ഈ അടുത്ത കാലത്തെ പോസ്റ്റാണ്. തലശ്ശേരിയിലെ പ്രമുഖ മുസ്ലിം തറവാടിന്റെ പിന്തുണ ഹിന്ദു വോട്ടുകൾ അകലാൻ കാരണമായി കെ കെ ശൈലജ പറഞ്ഞതായിട്ടാണ് അവതരിപ്പിക്കുന്നത്. പിന്നെ ജനങ്ങളെ അണിനിരത്തിയും നിയമപരമായും പ്രതിരോധിക്കാൻ വൈകിയാൽ ഇടതുപക്ഷത്തിന് വൻ വില നൽകേണ്ടി വരും എന്ന് ഭയപ്പെടുത്തുന്ന ഒന്നാണ്. ഇത് ഒരു കോൺഗ്രസ് നേതാവിന്റെ പോസ്റ്റാണ്. തയ്യൽ ടീച്ചറുടെ ക്ഷണം ആർക്കെങ്കിലും കിട്ടിയെങ്കിൽ തരുന്നവർക്ക് സമ്മാനം തരുന്നതാണ്. ഇത് ഒന്ന് ടീച്ചറെ കളിയാക്കിക്കൊണ്ടുള്ളതാണ്. ആ കളിയാക്കൽ എന്ന് പറയുന്നത് കെ കെ ശൈലജയ്ക്ക് വടകരയിൽ വൻ വിജയം പ്രവചിച്ച ചൈനീസ് പത്രം. ഇതെല്ലാം ഈ സെറ്റ് മുഴുവൻ ടീച്ചറെ തെരഞ്ഞെടുപ്പ് കാലത്ത് വ്യക്തിഹത്യ നടത്തിയ, വസീഫിനെയൊക്കെ വ്യക്തിഹത്യ നടത്തിയ നിരവധി പോസ്റ്റുകളാണ് ചിത്രസഹിതം. ഓരോന്ന് ഓരോന്ന് വിവരിക്കണ്ടല്ലോ. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ രണ്ട് രീതിയിലുള്ള പ്രചരണമാണ് നടക്കുന്നത്. ഒന്ന്, യു ഡി എഫ് വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടാക്കി. ആ വ്യാജ പ്രൊഫൈലുകൾ എന്ന് പറയുന്നത് തന്നെ ഇടതുപക്ഷ പേരുള്ള പ്രൊഫൈലുകൾ സൃഷ്ടിച്ചുകൊണ്ട് ഇടതുപക്ഷ വിരുദ്ധ പ്രചാരവേല സഭ്യേതരമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തുക. തെരഞ്ഞെടുപ്പ് കാലത്ത് അത് ശക്തിപ്പെട്ടു.
അതിന് നിർദ്ദേശം കോൺഗ്രസ് തന്നെ കൊടുത്തതാണ് ഞാൻ ആദ്യം ഇവിടെ വായിച്ചത്. രണ്ട്, ഇടതുപക്ഷ പ്രൊഫൈലുകളെന്ന് പറയുന്നതിൽ ചിലരിടുന്ന ചില കമന്റുകൾ, ചില പോസ്റ്റുകൾ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള വിധത്തിലാവുക. അപ്പൊ നല്ല ജാഗ്രത എല്ലാവരും സോഷ്യൽ മീഡിയയിൽ സ്വീകരിക്കേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയ വഹിക്കുന്ന പങ്കിനെ കുറിച്ച് എനിക്ക് അശേഷ സംശയമില്ല. പ്രത്യേകിച്ച് വലതുപക്ഷ മാധ്യമങ്ങൾ, ഏത് ഉടമയുടെ മാധ്യമമാണോ അത്, ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങൾ, അച്ചടി മാധ്യമങ്ങൾ, അതാരുടെ ഉടമസ്ഥതയിലാണോ ആ ഉടമയുടെ വർഗ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ആ മാധ്യമങ്ങളെ ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യൻ സാഹചര്യത്തിൽ കോർപ്പറേറ്റുകൾ പല മാധ്യമങ്ങളെയും വിലക്കെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അത്തരം ഒരു സാഹചര്യത്തിൽ വലതുപക്ഷ മാധ്യമങ്ങൾ പുരോഗമന പക്ഷ പക്ഷത്തിനെതിരാണ്. അങ്ങനെ വരുമ്പോൾ സോഷ്യൽ മീഡിയ അത് കൈകാര്യം ചെയ്യുന്നവർ തന്നെയാണ് അവരുടെ ഉടമകൾ. ആദ്യകാലത്ത് സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള അപജയങ്ങൾ സംഭവിച്ചിരുന്നില്ല, തെറ്റുകൾ സംഭവിച്ചിരുന്നില്ല, വ്യാജന്മാരുടെ അരങ്ങേറ്റം അങ്ങനെ ഉണ്ടായിരുന്നില്ല. സോഷ്യൽ മീഡിയ നല്ലതുപോലെ സമൂഹത്തിൽ അനീതിക്കും കൊള്ളരുതായ്മകൾക്കെതിരായി പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പോഴും ധാരാളം പേർ അങ്ങനെ പ്രതികരിക്കുന്നുമുണ്ട്. ഒരവസരം ഞാൻ പറയാം. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം മുഖ്യധാരാ മാധ്യമങ്ങളിൽ ചിലത് ബഹിഷ്കരിച്ചു, വാർത്ത കൊടുക്കാണ്ടായി. അതോടൊപ്പം ചിലരത് വളച്ചൊടിച്ചു കൊടുക്കാൻ തുടങ്ങി, ചിലർ ഭാഗികമായി കൊടുക്കാൻ തുടങ്ങി. അത്തരമൊരു ഘട്ടത്തിൽ സോഷ്യൽ മീഡിയ കടന്നലുകൾ പോലെ പ്രതിരോധം തീർത്ത് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചു. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ മഹത്തായ സംഭാവന അത്തരത്തിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പണമിറങ്ങാൻ തുടങ്ങി. സമ്പന്നന്മാർ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ പിടിക്കാൻ തുടങ്ങി. കോർപ്പറേറ്റുകൾ തന്നെ സോഷ്യൽ മീഡിയയെ നയിക്കാൻ തുടങ്ങി. അക്കൂട്ടത്തിൽ വലതുപക്ഷ രാഷ്ട്രീയക്കാർ, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർ, ഇടതുപക്ഷ ഗ്രൂപ്പുകളിൽ നുഴഞ്ഞു കയറിയും വ്യാജ പ്രൊഫൈലുകൾ ഇടതുപക്ഷ പേരിൽ ഉണ്ടാക്കിയും നടത്തുന്ന നീക്കങ്ങളെക്കുറിച്ചാണ് ജാഗ്രതയോടുകൂടി സോഷ്യൽ മീഡിയയെ സമീപിക്കണം എന്ന് ഞാൻ പറഞ്ഞത്. അത് ഒരു ഒരു ചാനലിലാണ് ആദ്യമായിട്ട് മറിച്ചൊരു വാർത്തയായിട്ട് അവതരിപ്പിച്ചത്. ആ വാർത്ത വന്ന ദിവസത്തിൻ്റെ തൊട്ടടുത്ത ദിവസമാണെന്നാണ് തോന്നുന്നത്. അന്തിച്ചർച്ചയും ഉണ്ടായി. ആ ചർച്ചയെല്ലാം കഴിഞ്ഞിട്ട് ആ ചാനലിൻ്റെ കണ്ണൂരിൻ്റെ തന്നെ നിങ്ങളെ കൂട്ടത്തിലുള്ള ഒരു സഹപ്രവർത്തകൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് മറിച്ചാണെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ ഒരു വലിയ ചർച്ചയും വിവാദവുമായല്ലോ, എന്താണ് നിങ്ങൾക്ക് പ്രതികരണമായിട്ടുള്ളത്? എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞതിനെ വളച്ചൊടിച്ചു കൊടുക്കുക, എന്നിട്ട് എന്നോട് തന്നെ പ്രതികരണവും ചോദിക്കുക. ഇത് നമ്മൾ സാധാരണ ഷേക്സ്പിയറിൻ്റെ ഒരു കഥയെടുത്ത് പറഞ്ഞാൽ, ബ്രൂട്ടസേ നീയും എന്നോ എന്നാണ് ചോദിക്കേണ്ടത്. പ്രത്യേകിച്ച് ശ്രീകണ്ഠൻ നായരെ പോലുള്ള വളരെ പ്രഗത്ഭനായ ഒരാളുടെ നേതൃത്വത്തിൽ മാധ്യമപ്രവർത്തനം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കാൻ വേണ്ടി ആവണം എന്ന് കരുതുന്നവരുടെ ചാനലിൽ തന്നെ വരുന്നു എന്നത് അത് കുറച്ച് ദൗർഭാഗ്യകരം. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്, അവിടെ പാറാട്ടുക പൊതുയോഗം കേൾക്കാൻ വന്ന ഒരാൾക്ക് സംശയമില്ല. ഞാൻ ഉദ്ദേശിച്ചത് സമൂഹത്തിൻ്റെ മുമ്പാകെ വ്യക്തത വരുത്തണം എന്നതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത്.